കാരണം അവർ രണ്ടുപേരും നമ്മൾ ഇത്രയും വളർത്തി എൻ്റെ അച്ഛനും അമ്മ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ലെവലാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഒരു കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണതാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതും നമുക്ക് അതേപോലത്തെ ഒരു സ്നേഹമാണ്. പക്ഷെ ഞാൻ ഇവരെ ഏൽപ്പിച്ചു തന്നില്ല, പക്ഷെ ഞാൻ കൊണ്ട് കുത്തിക്കയറ്റിട്ട് ഇവരോട് തരാനാ പറഞ്ഞ വൈഫിനെ. അപ്പൊ അങ്ങനെ അന്നാണെ പോലെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരുടെയും സ്നേഹം എൻ്റെ വൈഫിൽ നിന്നുണ്ട്. അപ്പൊ വൈഫ് എന്ന് പറയുമ്പോൾ അച്ഛൻ അമ്മ അടങ്ങിയ എൻ്റെ ഒരു വലിയ ലോകമാണത്.
ഒരു നാട് മൊത്തം പിടിച്ചു കുലുക്കിയ പ്രേമകഥയായിരുന്നു.
തീർച്ചയായിട്ടും.
അതിനു മുന്നേ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനു മുൻപേ പ്രേമിച്ചിട്ടില്ല. ഈ റൂട്ട് അങ്ങോട്ടാ പോണെന്ന് എനിക്ക് മനസ്സിലായി.
ഇല്ലില്ല ഇല്ല.
പ്രേമിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രേമിച്ചിട്ടുണ്ട്. നമുക്ക് പ്രേമിക്കാനല്ലേ.
അതെ അതെ.
പക്ഷേ എന്നെ കണ്ട ഒരു പെൺകുട്ടിയും മുഖത്ത് നോക്കൂലായിരുന്നു.
ഉം.
കാരണം ഇപ്പൊ ഇരിക്കണ ഞാനല്ല ഞാൻ, അന്ന് ഞാൻ തന്നെ ആയിരുന്നു ഞാൻ. പക്ഷേ ഈ എന്താ പറയുക, നമ്മള് മീനൊക്കെ ചാളയൊക്കെ കൊണ്ടുവന്നിട്ട് കഴിയുമ്പോ അതിന്മേൽ തിരിഞ്ഞു മാറുന്ന ചാളയില്ലേ, വയറ് പൊട്ടിയത് ഇങ്ങനെയൊക്കെ ആയിട്ട്, അതേപോലത്തെ ഒരു ഐറ്റം ആയിരുന്നു ഞാൻ. ഇങ്ങനെ മെലിഞ്ഞിരുന്നിട്ട് കവള് പൊട്ടിയിട്ട് ചുണ്ടും മലഞ്ഞിട്ട് എന്നെ തത്തമ്മേന്ന് വിളിക്കുമായിരുന്നു അന്ന്. ചുണ്ടിങ്ങനെ റെഡ് കളറായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് എൻ്റെ വൈഫിന് ചില പറയില്ലേ, കാലക്കേടൊക്കെ പറയില്ലേ, എങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ മമ്മൂക്ക എൻ്റെ വൈഫിനെ കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ട്, നോക്ക് ഈ അടുത്താണ് കാഴ്ച കിട്ടിയെന്ന്. അവൻ എന്തായില്ല, അല്ല പിന്നെ അങ്ങനെ ഇവനെ പ്രേമിച്ചെന്ന് ചോദിച്ചിട്ടുണ്ട്, തോപ്പൽ ജോപ്പിന്റെ സെറ്റ് വെച്ചിട്ട്. അപ്പൊ ഞാനും ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രേമം മൂന്ന് മാസമായിരുന്നു. മൂന്ന് മാസത്തിൽ എത്ര ശനിയും ഞായറുണ്ട് അന്നാണ് ഞങ്ങൾ കാണുന്നത്. ആ മൂന്ന് മാസം കൊണ്ട് ഞാൻ ഈ ആളെ പർച്ചേസ് ചെയ്ത് എന്താണെന്നറിയാമോ, ഇതും വിട്ടുപോയ പിന്നെ ലൈഫിൽ എനിക്ക് പെണ്ണ് കിട്ടില്ലെന്ന് ഓർത്തിട്ടാ. അന്നേരം അങ്ങനത്തെ കോലമായിരുന്നു.
ഇത് ചേച്ചി കാണണ്ട.
ഏ ചേച്ചിക്ക് ആ ഇഷ്ടമായത് തോന്നുന്നു അന്നേരം ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ, ചേച്ചി
ഞാൻ തല പുകഞ്ഞ ആലോചിച്ചിട്ടുണ്ട് ഇത് എന്ത് സംഭവിച്ചാന്ന് എനിക്കറിയില്ല. ഇനി എന്താണ് എൻ്റെ നാട്ടിലേക്ക് വന്നിട്ട് മെമ്മറി അടിച്ചു പോയിട്ടാണോ എന്താണെന്നറിയില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു.
ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമല്ലേ അത്?
ഏറ്റവും നല്ല തീരുമാനം എന്നല്ല, ഇനി അതുപോലത്തെ ഒരു തീരുമാനം എൻ്റെ ലൈഫിൽ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റത്തില്ല. ആം, അപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ ഇപ്പൊ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അന്യം നിന്ന് പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അപ്പൊ ഈ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ അവർക്കൊക്കെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെക്കഗ്നിഷൻ കൊടുക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ?
അല്ല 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 അതല്ല അതല്ല കൊടുക്കാത്തതുകൊണ്ടല്ല. നമ്മളിപ്പോൾ ഞാനൊക്കെ ഈ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ചാനലുകളുണ്ട്. ഈ ചാനലുകൾ കൂടെ നമുക്ക് പെർഫോം ചെയ്തിട്ട് ഇവരിലേക്കൊക്കെ എത്തിക്കാൻ പറ്റും.
ഉം.
അവരുടെ സമയത്ത് പറഞ്ഞാൽ ചാനലുകൾ ആകെ ഒരു ചാനലോട് ദൂരദർശൻ.
ഉം.
ആ സമയത്ത് ഇവർ സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ ആ വന്നൊരു ആയിരം പേരോ രണ്ടായിരം പേരോ പെർഫോമൻസ് കണ്ടിട്ട് പോകും.
ഉം.
അടുത്ത സ്ഥലത്ത് ചെല്ലും, അടുത്ത നാട്ടിൽ ചെല്ലും. ഇങ്ങനെ അവരുടെ ടൈമിലതാ. നമ്മളെന്ന് പറഞ്ഞാൽ നേരിട്ട് സിനിമയിലേക്ക് അല്ല സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ നേരിട്ട് കാണാൻ പറ്റിയ ഒരു മേഖലയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ഉം. ഉം.
അപ്പോൾ ഈ ചാനലുകളാണ് ഏറ്റവും കൂടുതൽ ഇത്രയും കലാകാരന്മാർ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ചാനലുകളും അതിനെ ഒത്തിരി സപ്പോർട്ടീവായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ചാനലിൽ ഒരു ഷോ ചെയ്തുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാം അവർ നമ്മൾ എത്രമാത്രം പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന്.
ഉം. ഉം.
നമ്മളൊരു ഇതിലെത്തിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഹൈപ്പിലെത്തിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രോഗ്രാമിൻ്റെ റേറ്റിങ്ങും ഒക്കെ എന്നിരുന്നാൽ പോലും ഒരു ആർട്ടിസ്റ്റ് എന്നെയൊക്കെ ബേസിക്കലി മനോരമ ചാനൽ എന്ന് പറഞ്ഞാൽ എന്നെ അതേപോലെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള അത്രയും നമ്മൾ നമ്മളുള്ള എന്തൊക്കെ ഉണ്ട് അതൊക്കെ പുറത്ത് കൊണ്ടുവന്നിട്ട് സ്കിറ്റുകൾ ചെയ്യിച്ച ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആ മനോരമ ചാനലൊക്കെ നമുക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഉം. ആ, ഒരുപാട് ചാനലുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഏഷ്യാനെറ്റ് ഓൾമോസ്റ്റ് എല്ലാ ചാനലും വർക്ക് ചെയ്യുന്നു. ഡിസ്കവറിയിൽ മാത്രം വിളിച്ചിട്ടില്ല. അതെൻ്റെ പണ്ടത്തെ കോലത്തിലായിരുന്നു വിളിച്ചേനെ അവര്.
ചേട്ടന് പിന്നീട് കാലങ്ങളിൽ ചേട്ടന്റെ പേരിൽ തന്നെ ഒരു ഷോ വന്നായിരുന്നു അല്ലേ, പാഷാണം ഷാജി സ്പീക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ.
ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു ആ ഒരു ടൈമിൽ? അതായത് ഏഹ്, സാധാരണക്കാരിൽ നിന്ന് പയ്യെ പയ്യെ ഉള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗറിലേക്ക്.
ഓക്കെ, ഈ പാഷാണം ഷാജി എന്ന് പറഞ്ഞ ക്യാരക്ടറിന് സാധാരണക്കാരനാണ്.
ആ.
കാരണം ഒരു നാട്ടിൻപുറത്തെ കവലയിൽ വന്നിരിക്കും, ഒരു പണിക്കും പോകില്ല, അവിടെ വന്നിരുന്ന് ആൾക്കാരെ പറ്റിക്കുക, തമ്മിൽ തല്ലിക്കുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണത്.
ഉം. ഉം.
അത് ഏറ്റവും കൂടുതൽ സാധാരണക്കാർ തന്നെയാണ് ഏറ്റെടുത്തേക്കണത്. കാരണം ഈ പാഷാണം ഷാജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എല്ലാ നാട്ടിലും ഉണ്ടാവും, എന്തെങ്കിലും ഒരു സാമ്യമുള്ള ഒരാളാ നാട്ടിലുണ്ടാവും.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് ഏറ്റെടുത്തതാണ്.
ഉം. ഉം.
അപ്പൊ ആ ആ ഒരു ക്യാരക്ടർ കൊണ്ട് നമ്മളിങ്ങോട്ട് വന്നതുകൊണ്ട് തന്നെയാണെങ്കിലും ആ ഒരു പേരിൽ അറിയ അറിയപ്പെട്ടായാലും എന്തായാലും നമ്മളാ സാധാരണക്കാരൻ തന്നെ.
ഉം.
ക്യാരക്ടറിലാണെങ്കിലും ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങി ഞാൻ ഞാനായാലും ഒക്കെ ആ ഒരു സാധാരണക്കാരൻ തന്നെ എപ്പോഴും.
ഉം.
നമുക്ക് ആ ഒരു ലൈഫാണ് എപ്പോഴും ഇഷ്ടം.
ഉം. എന്നാൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്ന് നമ്മളൊരു റിയലൈസ് ചെയ്യുന്നൊരു നിമിഷം ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഹാർഡ് വർക്കിന് എല്ലാത്തിനും ഒരു സക്സസ് വന്നു തുടങ്ങി എന്ന് ആ ഒരു മൊമെന്റ് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് എന്തെങ്കിലും ഒരു മൊമെന്റ്, അതായത് അതായത് റിയലൈസ് ചെയ്തത് ഒരു നിമിഷം ഉണ്ടാവുമല്ലോ, അതായത് ഞാൻ എൻ്റെ ഹാർഡ് വർക്കിനൊക്കെ ഒരു ഫലം കിട്ടിത്തുടങ്ങി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അത് ഞാൻ ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് പങ്കെടുക്കാൻ പോണ സമയത്ത് എനിക്ക് ഇതിൽ അമ്പത് ലക്ഷം രൂപേൻ്റെ പ്രൈസ് മണി, അഞ്ച് പേരാണ് മത്സരിക്കുന്നത്, അപ്പോൾ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ.
ഉം. ആ.
അന്ന് ഞാൻ അത്രത്തോളം പൈസ കടം മറിച്ച് വെച്ചേക്കുന്ന ആളാവും ഈ അഞ്ഞൂറ് രൂപ പേയ്മെന്റ് മിമിക്രി കളിക്കുമ്പോഴും.
ഉം. ഉം.
അപ്പം അങ്ങനെ അത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ഇത് പ്രൈസ് വിൻ ചെയ്യണം, അത് കിട്ടിയ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നമ്മൾ സമാധാനത്തോടെ ലൈഫ് മുമ്പോട്ട് പോകുന്നുള്ള രീതിയിലായിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ നടന്നിട്ട് ഈ സമ്മാനം മേടിക്കുന്ന ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അതെൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റില്ല. കാരണം എനിക്കൊരു വാക്കുപോലും മിണ്ടാൻ പറ്റിയില്ല, മൈക്ക് വെച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റാനില്ല.
ഉം. ഉം.
കാരണം നമുക്കവർ ഒരു സമ്മാനമല്ല തന്നത്, ഒരു പുതിയ ജീവിതം തന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് ആ ഒരു ടൈം എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
ഉം.
ഒരിക്കലും അത് മറക്കില്ല, അത് മറന്നിട്ടൊന്നും പ്രവർത്തിക്കുകയില്ല.
സ്കൂളിൽ തൊട്ടേ ഏഹ്, കലാവാസന, അതായത് ഇത് മിമിക്രി, മോണാക്ട് അങ്ങനെയൊക്കെ.
ആ തീർച്ചയായിട്ടും അങ്ങനെ. കാരണം എൻ്റെ ചേട്ടൻ മിമിക്രി ആർട്ടിസ്റ്റാണ്. എൻ്റെ ചേട്ടൻ സ്കൂളിലെ കലാപ്രതിഭയെ എല്ലാ വർഷവും അവന് ഫിഫ്ത്ത് തൊട്ട് ടെൻത്ത് വരെ അവിടുത്തെ കലാപ്രതിഭ എല്ലാ ടീച്ചേഴ്സിനും ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം. ഉം. ഉം.
അപ്പം ചേട്ടൻ ചെയ്യണത് ഈ വർഷം ചെയ്യണത് ഞാൻ അടുത്ത വർഷം ചെയ്യും.
ഉം.
അങ്ങനെ കണ്ട് പഠിച്ച് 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 വന്നു. നാടകം കളിക്കണമെങ്കിലും എന്താണെങ്കിലും എൻ്റെ ഒരു ഗുരു എന്ന് പറഞ്ഞാൽ ചേട്ടൻ തന്നെ.
ഉം. ഉം.
അത് ഈ ഒളിച്ചെന്ന് പഠിക്കുമെന്ന് പറയില്ലേ, നേരിട്ട് പറഞ്ഞു തന്നിട്ടില്ല ഇതുവരെ, എടാ നീ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ടില്ല. ഞങ്ങൾ കീരിയും പാമ്പുമായിരുന്നു കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ നേരിട്ടൊന്നും പറഞ്ഞു തരില്ല, പുള്ളി ചെയ്യണ ഞാൻ കണ്ടുപിടിക്കും, എന്നിട്ട് ഞാനത് ചെയ്യും.
ഉം. ഉം. കല്യാണം കഴിച്ചതും ചേട്ടന്റെ കല്യാണത്തിന് അതെ.
അതും അവന് പണിയ ശല്യമായിരുന്നു ഞാൻ. അത് അതുപോലെ തന്നെ അവൻ്റെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം ഞാൻ കിട്ടി.
ആ.
അത് ഒരു വർഷമായിരുന്നു മറ്റേ ഗ്യാപ്പ് കൊടുക്കണം സ്കിറ്റ് ഐറ്റം ചെയ്യാൻ.
ആ. ചേ- ആ, എ- ആ.
പക്ഷെ ഇത് ഒറ്റ ദിവസം ഗ്യാപ്പ് കൊടുത്തുള്ളൂ.
അതാണ് നമ്മള്
അവൻ്റെ എല്ലാം പൊളിഞ്ഞ് പാളീസായിപ്പോയി. ഫസ്റ്റ് നൈറ്റ് ആണ് ഭാഗ്യത്തിന് നടന്നു, ബാക്കിയുള്ളതൊക്കെ പൊളിഞ്ഞ് നാശ. എൻ്റെ പുറകെ അടക്കിയായിരുന്നു.
ഹണിമൂണും എല്ലാം.
ഹണിമൂണെന്നല്ല അതിന് പോകുന്നത്.
Hello, welcome back. അപ്പൊ നമ്മുടെ ചെറുതായിട്ട് ലൊക്കേഷൻ ഒന്ന് ഷിഫ്റ്റ് ആയിട്ടുണ്ട് ചേട്ടാ.
ചെറുതായിട്ട് ഷിഫ്റ്റ് ആയത് ഞാൻ ശരിക്കും ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്ന് തന്നെ പറഞ്ഞു വിടേണ്ട അവര്. പക്ഷെ ഇതിപ്പോ ചെറുതല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ചെറുത് ഒന്ന് ഒന്ന് നമ്മൾ ലെവല് മുകളിലേക്കായി, അത്രേ ഉള്ളൂ.
ആ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് സെവൻത്തിലേക്കായി.
ഉം. ഇന്ന് സെവൻത്ത് ഫ്ലോറിലേക്കായി. അതാണ് നമ്മൾ വന്നു.
ഇതുവരെ ഉള്ളൂ കേട്ടോ, ഇനി മേളിലേക്ക് പോകാൻ നോക്കണ്ട, അങ്ങോട്ട് പോകേണ്ടി വരും.
ഇനി നമുക്ക് ടെറസിന്റെ മുകളിലൊക്കെ പോയിരുന്ന് സംസാരിക്കേണ്ടി വരും.
ഞാൻ അതല്ല അതിന് മുകളിലേക്ക് ഉദ്ദേശിച്ചത്.
ഓ, അത് വേണ്ട.
ശരി,
രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇപ്പോൾ വരെ സിനിമയിൽ സജീവ. ആ നേരത്ത് തന്നെ മമ്മൂക്കയുടെ കൂടെ ഒന്നിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂക്കയുടെ പടത്തില്.
ഏറ്റവും കൂടുതൽ മമ്മൂക്കയുടെ പടത്തിലാണ് അഭിനയിച്ചേക്കണത്.
അപ്പൊ എങ്ങനെയായിരുന്നു അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിന്റെ കൂടെ സ്ക്രീൻ ഷെയർ?
അത് ശരിക്കും അനുഭവം എന്ന് മമ്മൂക്കായിരിക്കും, എനിക്കല്ല. അല്ല, എനിക്ക് ആദ്യം പേടിയായിരുന്നു.
അത്
കാരണം ഞാനൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ടില്ല, ഒരു ഷൂട്ടിംഗ് കാണാൻ പോയിട്ടില്ല.
ഉം.
ഇത് ഞാൻ ഗമ പറയണമൊന്നുമല്ല, കാരണം അന്നത്തെ സമയത്ത് അതിന് പോയി സിനിമ ചാൻസ് വെച്ച് നടക്കാൻ നേരെയില്ല.
ഉം. ഉം.
വീട്ടിൽ ഞാൻ ഇരുപത്തിയേഴാമത്തെ ദിവസം കല്യാണം കഴിച്ചതാണ്.
ഉം.
അപ്പോൾ വൈഫ് ഒറ്റക്കേ ഉള്ളൂ, ഒറ്റക്ക് താമസിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ഒരിക്കലും ഇതിൻ്റെ പുറകെ അന്വേഷിച്ച് നടക്കാൻ പറ്റില്ല.
ഉം.
ആദ്യം മമ്മൂക്കയുടെ സിനിമയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്തേമാരിയില്ല.
ഉം.
അവിടെ ചെല്ലുമ്പോഴത്തേനും മമ്മൂക്ക കാരവാനിലിരിക്കുക. അപ്പം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മമ്മൂക്ക, നേരെ മമ്മൂക്കനെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഡയറക്ടർ ചോദിച്ചു മമ്മൂക്ക വന്നിട്ടുണ്ടെന്ന് വെച്ചു, കാരവാനിലുണ്ടെന്ന് തോന്നി.
ഉം.
അപ്പം ഞങ്ങൾ റിഹേഴ്സൽ ചെയ്യണ്, ശ്രീനിവാസൻ ചേട്ടൻ ഞാനും ഒക്കെ റൂംമേറ്റ്സാണ്.
ഉം.
അപ്പം ഞാനിവിടെ നിന്ന് ഒരു ബക്കറ്റ് എടുത്ത് ഞാൻ വാഷ് ചെയ്യാൻ പോകണമെന്നിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങും.
ഉം.
അങ്ങനെ ഞാനിങ്ങനെ ഇറങ്ങുമ്പോൾ ഈ ഡോറിൻ്റെ അവിടെ രണ്ട് കൈയും കുത്തി ഇങ്ങനെ നിൽക്കുക മമ്മൂക്ക. ഞാൻ ചോദിച്ചു ഗുഡ് മോർണിംഗ് സാർ. സാറാ? ഞാൻ പിന്നെ വായി തോന്നണ പേരുകളൊക്കെ പറഞ്ഞു ആ ആ എന്നുകൊണ്ട് അങ്ങോട്ട് പോയി.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഷോട്ട് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ഡയലോഗ് ഇത്രയും വലിയൊരു പേപ്പറാണ്, ഇത്ര ഒറ്റ ഷീറ്റ് ഫുള്ള് പേപ്പറാണ് ഫസ്റ്റ് ഷോട്ട്.
ഉം. ഉം.
അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ഇത് നമുക്ക് ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പാഷാണം ഷാജി ഇത് പറയുമെന്ന് പറഞ്ഞു. അത് ഫുള്ള് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അത്ര ഒരു അപ്പോൾ ഉള്ള ഗ്യാസ് മുഴുവൻ പോയി.
ഓ.
അത് കഴിഞ്ഞിട്ട് പക്ഷെ ഒറ്റ ടേക്കിന് ഞാൻ ഓക്കെ പറഞ്ഞില്ല.
ഉം. ഉം.
ഫുള്ള് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർ ഓക്കെ പറഞ്ഞപ്പോൾ നമുക്ക് പറഞ്ഞ അതല്ല, ഇങ്ങനെ ഒരു പ്രസംഗത്തിൻ്റെ മൂടി ഒരു യാത്രയൊക്കെ ഒരാളാണ്. അപ്പോൾ അതൊരു പ്രസംഗത്തിൻ്റെ മൂടി പറയാൻ പറഞ്ഞു.
ആ ആ. ഓ.
രണ്ടാമത്തെ ടേക്ക് അതേപോലെ ഒരു പ്രസംഗത്തിൻ്റെ മൂടി പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, രണ്ടാമത്തെ ടേക്കിൽ ഓക്കെ ആയി, ഹാപ്പിയായി.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ സിദ്ദിഖ് സാറിൻ്റെ പടം ഭാസ്കർ ദ റാസ്കലിൻ്റെ ലൊക്കേഷൻ നിൽക്കുമ്പോഴത്തേക്കാണ് പിന്നെ മമ്മൂക്കനെ കാണുന്നത്.
ആ. ആ.
അപ്പോൾ എല്ലാവരും പൂജയാണെന്ന് തരാം. അപ്പോൾ എല്ലാവരും പരിചയപ്പെടുത്തി, സിദ്ദിഖ് സാറിനെ എല്ലാവരും പരിചയപ്പെടുത്തി, ഞാനും കൊല്ലം sudhiയും കൂടി മാറി നിൽക്കുക. അപ്പം ഞങ്ങളിതിൽ ഏറ്റവും ചെറിയ ആൾക്കാർ ഞങ്ങളല്ലേ.
ഉം. ഓ.
അപ്പം സിദ്ദിഖ് സാറും ഇത് സാജു നവോദയ, ഇത് കൊല്ലം സുധി. അപ്പോൾ എനിക്ക് പുള്ളീനെ അറിയാം, ഞാൻ പുള്ളിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ പുള്ളിക്ക് ഓർമ്മയില്ലെന്ന് തോന്നണേന്ന്.
അയ്യോ.
അത്രയ്ക്ക് എല്ലാവരും അറിയാം, മിമിക്രി ആർട്ടിസ്റ്റുകളെല്ലാവരും അറിയാം.
ആ.
ഏതൊരു നല്ല കലാകാരനാണോ സിനിമയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഏത് ഡയറക്ടറിനോടും പറയാനുള്ളൊരു മനസ്സ് കാണിക്കണ മമ്മൂക്ക.
മമ്മൂക്ക. പിന്നെ ഭാസ്കർ ദ റാസ്കലില് ഭയങ്കര ഒരു കോമഡി നല്ലൊരു റോളായിരുന്നു. പിന്നെ നയൻതാര ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? നയൻതാര ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ
അല്ല, നയൻതാര എന്താ നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് നമ്മളെപ്പോഴും മമ്മൂക്കയുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു ഒരു പേടിയാണ്. അപ്പം ഞാനെന്ത് ചിന്തിക്കണം, എൻ്റെ കൂടെ നിൽക്കണ മമ്മൂക്കയല്ല രാജേഷ് പറവൂര എന്നുള്ള രീതിയിൽ ഞാൻ അഭിനയിക്കണത്, അങ്ങനെ പറ്റുള്ളൂ.
ആ, ആ. ആ.
അപ്പം അതുകൊണ്ട് നയൻതാര എതിരെ പോകണ ആരെതിരെ പോകണമെന്ന് നമുക്കതൊന്നും പ്രശ്നമില്ല.
പറ്റണ
നമുക്ക് ഈ ഒരു ആളിവിടെ നിൽക്കുമ്പോഴത്തേക്ക് അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുള്ള ചിന്തപ്പാട് മാത്രമേ ഉള്ളൂ.
മമ്മൂ ഉം. മമ്മൂക്ക അടുത്ത് നിൽക്കുമ്പോ ചുറ്റിലുള്ളതൊന്നും കാണത്തില്ലെന്നല്ലേ?
അതൊന്നും കാണത്തില്ല, എല്ലാവരും കാണും, പക്ഷെ ഒരു ബ്ലറായിരിക്കും എന്നുള്ളൂ.
ആ. ഈ ഒരുപാട് ചാനലിൽ വന്നിട്ട് ലാസ്റ്റ് വന്നത് ബിഗ് ബോസ് ആയിരുന്നു.
അതെ,
ഭയങ്കരമായിട്ട് ഹൈപ്പായിരുന്നു ചേട്ടൻ വന്നപ്പോൾ എല്ലാവരും പ്രേക്ഷകർ ഭയങ്കര. പിന്നെ ഏഹ്, ഒന്നിൽ കൂടുതൽ തവണ ക്യാപ്റ്റനായി. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ്, പിന്നെ അവിടെ വെച്ച് തന്നെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾക്ക് ചാനലിലൂടെ തന്നെ കാണാൻ പറ്റി.
അതിപ്പോ എല്ലാ എല്ലാ ബിഗ് ബോസും എടുത്താലും അത്രയും നാല് തവണ അടുപ്പിച്ച് ക്യാപ്റ്റനായിരിക്കണ ഒരു ബിഗ് ബോസും ഇല്ല.
ഉം. അതെ. ആ.
സത്യമാ. ആ. ഏ,
അതെന്താ വെച്ചാൽ ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ അവിടെയുള്ളവർ നമ്മളെ നോമിനേറ്റ് ചെയ്ത് നോക്കുക.
ഉം.
കാരണം ഇതൊരു മത്സരമല്ലേ, ആ മത്സരത്തിൽ നമ്മൾ ജയിക്കാൻ വേണ്ടി തന്നെ നിൽക്കണല്ലേ.
ഉം.
അപ്പം നമ്മളെ നോമിനേറ്റ് ചെയ്യാതെ നോക്കുക.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പതിയെ നോമിനേറ്റ് ചെയ്ത് തുടങ്ങും.
ഉം.
ആ തുടങ്ങുന്ന സമയത്ത് പിന്നെ നമ്മൾ ക്യാപ്റ്റനാന്ന് പറയും. അങ്ങനെ ഒരു ട്രാക്കിലൂടെയാണ് നമ്മൾ പോണത്.
ഉം.
പക്ഷെ ഇതാണ് എന്തായാലും ഒരു മത്സരമാകുമ്പോൾ അതിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ, മെസ്സി, ഇവരെല്ലാം റെഡ് കാർഡ് കണ്ടിട്ടുണ്ട് ഫൗൾ ചെയ്തിട്ട്.
ഉം. ഉം. അതെ.
പിന്നെ അടുത്ത കളിക്ക് ഇവർ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഇവർ അങ്ങനെ അങ്ങനെ ഒന്നുമില്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എല്ലാം.
ആ. ചേട്ടൻ ഒട്ടും ബിഗ് ബോസ് കണ്ട് പ്രിപ്പയർ ചെയ്ത് ബാക്കിയുള്ളവരെ പോലൊന്നും പോയ ഒരാളല്ല.
ഞാൻ കണ്ടിട്ടേ ഇല്ല ഇത്.
ആ ആ.
ഇത് ഒരു മലയാളത്തിലെ വണ്ണും ഒന്നും കണ്ടില്ല, ഹിന്ദി തമിഴ് ഒന്നും കണ്ടിട്ടില്ല.
ഉം.
ഞാൻ ഇതിൻ്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ബോംബെയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സ്കിറ്റ് കളിക്കാനായിട്ട്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അവിടെ വെച്ച് ഞാനിത് കണ്ടു ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം എന്നെ വിളിക്കണോട്ടാന്ന് പറഞ്ഞു.
ആ.
ഇത് ഇത്ര ഒരു കാര്യമുള്ളൂ.
ആ. അവിടെ വെച്ചാണോ ലാലേട്ടനെ ആദ്യമായിട്ട്? ഉം, ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചു, ഇട്ടിമാണിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇട്ടിമാണിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ? കാരണം ഏഹ്, ഒരു ഈ അഭിനയിക്കാൻ തുടങ്ങി ഇത്ര വർഷങ്ങളിൽ തന്നെ മോസ്റ്റ് ഓഫ് the
ആ ലാലേട്ടൻ, ദിലീപേട്ടൻ, ജയറാമേട്ടൻ.
എല്ലാവരുടെയും കൂടെ അഭിനയിച്ചു. അപ്പോൾ എന്താ മനസ്സിലെ ആ ഒരു ഫീൽ? കാരണം അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ ചുരുങ്ങിയ കാലം കൊണ്ട്.
ആ ഒരിക്കലും നമ്മൾ സിനിമയിൽ വരുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് ഇപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ്.
ഉം.
നമ്മുടെ ലൈഫിൽ ഇത് നടന്നോ, ഇതൊക്കെ സംഭവിച്ചോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത കാര്യങ്ങളത്.
ഉം. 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 ചെറുപ്പം തൊട്ടേ ലാലേട്ടൻ ഫാനായിരുന്നോ മമ്മൂക്ക ഫാനായിരുന്നോ?
ഞാനേ കൊച്ചു പ്രേമൻ ചേട്ടൻ്റെ വരെ ഫാനാണ്.
ഡിപ്ലോമാറ്റിക് ആയിട്ട് ആൻസർ പറഞ്ഞ എനിക്കറിയായിരുന്നു.
അല്ല, ഇതിപ്പോൾ ഞാൻ ലാലേട്ടൻ ഫാനാന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ പടത്തിൽ തന്നെ വഴക്കും, മമ്മൂക്ക ഫാനാന്ന് ലാലേട്ടൻ. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
പക്ഷെ രണ്ടുപേരെ ഒരേപോലെ ആരാധിച്ചിട്ടില്ലേ?
രണ്ടുപേരല്ല, എല്ലാ ആക്ടേഴ്സിനും ഞാൻ ഒരുപോലെ ആരാധിച്ചിട്ടുണ്ട്.
ഒരുപോലെ ആരാധിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഫോണിലെ സോഷ്യൽ മീഡിയകളേക്കാൾ കൂടുതൽ ഗെയിംസ് ആണെന്നൊക്കെ.
സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇപ്പോഴും ആക്റ്റീവ് അല്ല.
ആ.
കാരണം ഞാനിപ്പോൾ ഒരു ഒരു വർഷമോ രണ്ട് വർഷമായിട്ടായിട്ടുള്ള ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട്, പക്ഷെ അതിൽ ഞാനൊന്നും പോസ്റ്റ് ചെയ്യാറുമില്ല.
ഉം. ഉം. ഉം.
ഫേസ്ബുക്ക് ആണെങ്കിൽ എൻ്റെ പയ്യനെടുത്ത് തന്ന് ഇതിലെവിടെ പോസ്റ്റ് ചെയ്യണം, എന്തെഴുതണം ഒന്നും പോലും അറിയില്ല.
ഉം. ഉം.
അപ്പോൾ പയ്യൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ വീട്ടിൽ മോളോട് ചോദിക്കും, മോള് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ.
ഉം.
അല്ലാതെ ഒന്നും ചെയ്യില്ല. ഞാൻ ഈ ഫോൺ ഉപയോഗിക്കണ തന്നെ ഗെയിം കളിക്കാനായിട്ടാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഗെയിമാണ് വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും ഗെയിം കളിച്ചോണ്ടിരിക്കുകയുള്ളൂ.
PUBG,
PUBG ഒന്നുമില്ല, അത് ബുദ്ധിയുള്ള പിള്ളേർ കളിക്കണല്ലേ ഇത്, അങ്ങനെയല്ല. ഇത് ഇപ്പൊ നമ്മൾ പറയില്ലേ മറ്റേ ആംഗ്രി ബേഡ്, അതുപോലെ തന്നെ പിന്നെ കട്ടയൊക്കെ സെറ്റ് ചെയ്യലേ, ആ ആ അങ്ങനെ പറയാം.
Candy Crush, Candy Crush.
അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ തെറ്റിപ്പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇതുപോലുള്ള ഐറ്റം. അപ്പൊ ഞാൻ ബാത്റൂം പോകുമ്പോഴും ഇങ്ങനെ ഗെയിം കളി. വൈഫിനറിയാം ഒരു ഇരുപത് മിനിറ്റ് കഴിയാതെ തന്നെ ഇറങ്ങൂല, കളി തോറ്റ പിന്നെ ഇരിക്കും, വാശിക്കിരുന്ന് കളിക്കും. കാര്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും കളിയിൽ മാത്രം ശ്രദ്ധ. അപ്പൊ നേരത്തെ ഞാൻ താമസിക്കുന്ന അടുത്തടുത്ത് വീടാണ്. അപ്പൊ ഇത് ഞാൻ ഈ ആംഗ്രി ബേഡ്സിൻ്റെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വന്ന് ഇടിക്കും തകർന്ന്. ഞാൻ ഇത് കളിച്ച് അപ്പുറത്തെ വീട്ടിൽ ആന്റി ഇപ്പുറം വന്നിട്ട് വൈഫ് നിങ്ങളുടെ ബാത്റൂമിൽ എന്തോ ഒച്ച കേൾക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അന്നോട്ട് സൈലന്റ് ആക്കിയിട്ടാ കളി. പക്ഷെ അതൊരു മൂഡ് കിട്ടില്ല നമുക്ക്. അത് ഫുൾ ടൈം ഗെയിം തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സോംബി പടങ്ങൾ, ഈ സോംബി പടം എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് നേരെ കിടക്കുമ്പോഴത്തേക്ക് സോംബി മൂവി അടിക്കും. അതിൽ നല്ല പടം ഇങ്ങനെ കണ്ടോണ്ട് കിടക്കുമ്പോൾ വൈഫ് പറയും, കിടക്കുമ്പോഴെങ്കിലും ഒരു നല്ലത് കണ്ടിട്ട് കിടക്കുന്നു പറയും. അപ്പൊ ഇത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ശരി ശരി എന്ന് പറഞ്ഞിട്ട് കഴിയുമ്പം സൗണ്ട് കുറക്ക്, പിന്നെ തിരിഞ്ഞു കിടക്കും. അദ്ദേഹം അങ്ങോട്ടോ ഞാൻ ഇങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് എല്ലാം ഓഫ് ചെയ്തിട്ട് ഞാൻ പോയി കിടന്നു കഴിഞ്ഞിട്ട് രാവിലെ അദ്ദേഹം കണ്ണുറക്കുമ്പോൾ ഇതിന്റെ ബാലൻസ് കണ്ടോണ്ടിരിക്കുകയായിരിക്കും. എൻ്റെ ദൈവമേ, ഓരോ ദിവസം ഇങ്ങനെ കണ്ടിട്ട് അത് എഴുന്നേക്കുള്ളൂ. ഇപ്പൊ അത് കാരണം ഭക്തിഗാനമാക്കി കുറച്ച് സമയത്തേക്ക്.
ആണോ?
അവിടെ എങ്ങാനും ഒന്ന് തിരിയണുണ്ടെങ്കിൽ അപ്പൊ തന്നെ മാറ്റി ഭക്തിഗാനം ഇടും.
എന്നിട്ട് കാണുന്ന സ്വപ്നങ്ങളിൽ വല്ല മാറ്റം വന്നോ?
ഏ സ്വപ്നം ഡെയിലി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ വൈഫ് ഞാൻ ചേ എന്ന് പറഞ്ഞ് ചാടി പിടിച്ചു. ചോദിച്ചപ്പോ എന്താ പറയേ, അല്ല ഞാൻ താഴ്ത്തു വീണ പോലെ കാണുന്നു, എൻ്റെ ഇതൊക്കെ കടർന്ന് കിടത്തണമെന്ന് പറയും.
അങ്ങനെയാണോ ഭക്തിഗാനത്തിലേക്ക് മാറിയത്?
പിന്നെ ഭക്തിഗാനാക്കി. ഇപ്പൊ രാവിലെ ഭക്തിഗാനം ഇടും, വൈകുന്നേരം ഭക്തിഗാനം പറ്റില്ല, വൈകുന്നേരം ഇതില്ലെങ്കിൽ പറ്റില്ല, ഊണില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് സോംബി മൂവി കാണണം.
ആഹാ.
ഷാജു നവോദയ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും അറിയില്ലായിരിക്കും. അല്ലെങ്കിൽ ഷാജി ജോൺ അല്ലെങ്കിൽ കലാഭവൻ ഷാജോൺ എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. എന്നാൽ പാഷാണം ഷാജി എന്ന് പറഞ്ഞാൽ ഈ താരത്തെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. പാഷാണം ഷാജി ഇന്ന് തന്റെ ജീവിതത്തിലെ കുറെ എക്സ്പീരിയൻസിനെ പറ്റി പറയുകയാണ്. മികച്ച വലിയ താരങ്ങളുടെ കൂടെ അഭിനയിച്ചപ്പോൾ, അതായത് മമ്മൂക്കയുടെ കൂടെയൊക്കെ രണ്ട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് പാഷാണം ഷാജി. ആ സമയത്ത് മമ്മൂക്കയെ ചെന്ന് പരിചയപ്പെടുന്ന ഒരു സമയത്ത് മമ്മൂക്ക പറഞ്ഞ ചില കാര്യങ്ങളും ബിഗ് ബോസിലുള്ള തങ്ങളുടെ അനുഭവങ്ങളും ഒക്കെ തുറന്നു പറയുകയാണ് പാഷാണം ഷാജി. മിമിക്രിയിലൂടെയാണ് പാഷാണം ഷാജി തന്റെ കരിയർ ആരംഭിച്ചത്. ഇന്ന് ആക്ടറും ഡയറക്ടറും കോമഡിയനും ഒക്കെയാണ്. തനിക്കുന്നിൽ തങ്കപ്പൻ സാജു എന്ന ആളാണ് ഇപ്പോൾ സാജു നവോദയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മലയാളം സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം. കൊമേഡിയനായിട്ട് സ്റ്റേജ് ഷോകളിലൂടെ തുടങ്ങി പിന്നീട് സീരിയലുകളിലും ടെലിവിഷനിലെത്തി പിന്നീട് സിനിമയിലേക്ക് എത്തിയ ആളാണ് പാഷാണം ഷാജി.